ഇവിടെ ഒരു പ്രാവശ്യം നമ്മൾ വന്നിരിക്കുന്നത് ഒരു വൺ എയ്റ്റിയുമായിട്ടാണ് കേട്ടോ. ബജാജ് pulsar one eighty ആയിട്ടാണ്. വൺ എയ്റ്റി ഒക്കെ ഒരുവിധം ആൾക്കാർക്ക് ഇഷ്ടമുള്ളൊരു വണ്ടിയാണ്. പിള്ളേർ സെറ്റുകളെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം താല്പര്യമുള്ള നല്ലൊരു വണ്ടിയാണ്. ഇത് ഇത്തിരി കൂടിയ മോഡലാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ സിംഗിൾ ഓണർ വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഓടിക്കുമ്പോഴും അതിൻ്റേതായ ഒരു ഗെറ്റപ്പും അത്യാവശ്യം നല്ല ഒരു പെർഫോമൻസ് ഉണ്ട്. ഞാനിപ്പോൾ അത് ഓടിച്ചു കൊണ്ട് വന്നപ്പോൾ അത്യാവശ്യം നല്ലൊരു പെർഫോമൻസ് ഉണ്ട്. വലിയ കലപില സൗണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല. ചെറിയ രീതിയിലുണ്ട്. ഈ pulsar ഇൻ്റെ മൊത്തത്തിലുള്ള വണ്ടികൾക്ക് ഒരു ചെറിയ സൗണ്ട് ഉണ്ടാവുമല്ലോ വൺ എയ്റ്റി കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇത് അത്യാവശ്യം പുതിയതുപോലെ ഇരിക്കുന്നതുകൊണ്ട് വേറെ കുഴപ്പങ്ങളൊന്നും തന്നെ എനിക്ക് തോന്നിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്ന് സിംഗിൾ ഓണർ വണ്ടിയാണ്. പെയിൻറ്റിങ്ങിനെ സംബന്ധിച്ചിടത്തോളം ഒന്നും പ്രത്യേകിച്ച് എന്താ പറയുക ഒരു കുഴപ്പം എന്നൊന്നും പറയാനില്ല. നമ്മൾ ഈ ഫ്രണ്ടിലേക്ക് വരുമ്പോഴാണെങ്കിൽ രണ്ട് മിററുണ്ട്. അതിൽ ഈ റൈറ്റ് സൈഡിലെ മിററിന് ഒരു ചെറിയ നരപ്പ് ഫീൽ ചെയ്തിട്ടുണ്ട്. വൈസറിനൊന്നും കാര്യമായിട്ട് തകരാറൊന്നും സംഭവിച്ചിട്ടില്ല. നല്ല ക്ലീനായിട്ട് തന്നെ വൈസറും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. ഹെഡ്ലൈറ്റിനുമൊന്നും ചിന്നലോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ബജാജിൻ്റെ ഒറിജിനൽ ഹെഡ്ലൈറ്റ് തന്നെയാണ് വണ്ടിയുമേ ഇരിക്കുന്നത്. വേറെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ സ്ക്രാച്ച് കാര്യങ്ങളൊന്നും കാണാനില്ല. നമ്പർ പ്ലേറ്റൊക്കെ തുരുമ്പ് കാര്യങ്ങളൊന്നും ഇല്ലാതെ വൃത്തിയായിട്ടിരിക്കുന്നുണ്ട്. ഇവിടേക്ക് വരികയാണെങ്കിൽ ഇവിടുത്തെ ഒരു ചെറിയൊരു പെയിൻറ്റ് പോയിട്ടാണ് ആ ഒരു സംഗതി മാത്രമാണ് ഇവിടെ കാണാനുള്ളത്. പക്ഷേ വേറെ ഇവിടെ ഒന്നും കാര്യമായിട്ട് സ്ക്രാച്ച് കാര്യങ്ങളൊന്നും കാണാനില്ല. ഇനി ഫ്രണ്ടിലെ മഡ്ഗാർഡ് നോക്കുമ്പോൾ നല്ല വൃത്തിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇതൊന്നും കഴുകിയിട്ടില്ല. കഴുകി പോളിഷ് ചെയ്തിട്ടൊക്കെ വെക്കുകയാണെങ്കിൽ അന്യായ റേഞ്ചിൽ Instagram ഇലൊക്കെ ചിലർ വീഡിയോ ഇട്ടിട്ടുണ്ടാവില്ല, നല്ല പോളിഷ് ചെയ്ത് കുട്ടപ്പനാക്കിയിട്ട് അതുപോലെ സ്റ്റൈലാക്കി വെച്ചേനെ. നമ്മളെ സംബന്ധിച്ച് നമുക്ക് ആ Instagram ഇൽ Facebook ഇലൊക്കെ കാണുന്ന പോലെ നല്ല മ്യൂസിക് കൊടുത്ത് വീഡിയോസ് ചെയ്യണമെന്നുണ്ട്. പക്ഷേ Youtube ഇലത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളങ്ങനെ ഇടുമ്പോൾ അപ്പം കോപ്പിറൈറ്റ് അടിക്കും മ്യൂസിക് ഇടുമ്പോൾ. അത് കാരണമാണ് നമുക്ക് മറ്റേ ഫോട്ടോസുകളോ അല്ലെങ്കിൽ കൂടുതൽ ചെയ്തിട്ട് ചെയ്യാൻ പറ്റാത്തത്. ഞാൻ ഒന്ന് രണ്ട് വീഡിയോയിലൊക്കെ ട്രൈ ചെയ്തായിരുന്നു. പക്ഷേ കോപ്പിറൈറ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കോപ്പിറൈറ്റ് ഒരു മൂന്നെണ്ണമൊക്കെ അടിച്ചാൽ കഴിഞ്ഞു നമ്മുടെ ചാനലിലെ കഥ. കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ ആവും. ഇനിയിപ്പോൾ ഫ്രണ്ടിലേക്ക് വരാണെങ്കിൽ ടയറൊക്കെ ഇതേ പുത്തൻ ടയറാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല നിങ്ങൾക്ക് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഉപയോഗിക്കാനുള്ള ടയർ കണ്ടീഷൻ ഉണ്ട്. അലോയ് വീലാണ്, അതൊന്നും വേറെ കുഴപ്പമൊന്നുമില്ല. ഷോക്ക് അബ്സോർബർ ചെളീൻ്റെ എന്നല്ലാണ്ട് വേറെ കുഴപ്പങ്ങളൊന്നും കാണാനില്ല. ഇനി ഈ ഭാഗത്തേക്ക് വരുമ്പോൾ കാര്യമായ തകരാറൊന്നും നമുക്ക് തോന്നുന്നില്ല. ഇവിടെയൊക്കെ നല്ല നീറ്റ് എഞ്ചിൻ്റെ ഭാഗങ്ങളാണ്, നല്ല ക്ലിയർ ആയിട്ട് തന്നെ കിടക്കണം. വേറെ ഓയിലേക്ക് കാര്യങ്ങളൊന്നുമില്ല. ആ ചെളിയുണ്ട് മണ്ണുണ്ട് എന്നത് ഒഴിച്ച് വേറെ എഞ്ചിൻ്റെ ഭാഗത്ത് ഒന്നും ലീക്ക് കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് നമുക്ക് കാണാനില്ല കേട്ടോ. ഇനിയിപ്പോൾ ദേ ഈ ഭാഗത്തേക്കൊക്കെ നോക്കുമ്പോൾ ആ മണൽ ചെളി മണ്ണ് മഴയുടെ കേസൊക്കെ ആയതുകൊണ്ട് അത് മാത്രമാണ് നിലവിൽ ഉള്ളത്. ഇനി പുറകിലേക്ക് വരുവാണെങ്കിലും ഇവിടുത്തെ പിടുത്തമൊന്നും പ്രശ്നമൊന്നുമില്ല. ടൈൽ ലാമ്പ് കാര്യങ്ങളൊക്കെ നീറ്റായിട്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഇൻഡിക്കേറ്റേഴ്സും ഒറിജിനൽ ഈ ബജാജിൻ്റെ തന്നെയാണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. കുഴപ്പമില്ല എന്ന് പറയുന്നത് ഞാൻ മഞ്ഞച്ച് പോവുക അല്ലെങ്കിൽ പൊട്ട് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്നാണ് ഞാനങ്ങനെ കുഴപ്പമില്ല എന്ന് പറയുന്നതിൻ്റെ കാര്യം. ഇവിടെയൊക്കെ ഈ പറയുന്ന പോലെ ചെളിയും കാര്യങ്ങളുണ്ട്, വേറെ ഒരു സംഭവമൊന്നും കാണാനില്ല. പിന്നെ ടയറ് പുത്തൻ ടയറാണ് കേട്ടോ.
ഇതിൻ്റെ ബാക്കും ഫ്രണ്ടും പുതിയ ടയറുകളാണ് കാണുന്നത്. ഇനിയിപ്പോൾ ഇവിടേക്ക് വരുമ്പോൾ ഇവിടെ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. സൈലൻസറിൻ്റെ അവിടെയൊക്കെ നോക്കുമ്പോഴും നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇവിടെയും സ്ക്രാച്ചൊന്നും കാണാനില്ല. ഈ എഞ്ചിൻ്റെ ഭാഗത്ത് ഇവിടെയൊന്നും പ്രശ്നമൊന്നുമില്ല. ഇനി ഈ ഭാഗത്തേക്ക് നോക്കുമ്പോഴായാലും വേറെ കാര്യമായിട്ടുള്ള പ്രോബ്ലംസ് ഉള്ളതായിട്ട് തോന്നുന്നില്ല. നല്ല ലുക്കല്ലേ ഇരിക്കണ. ഈ ഭാഗത്തൊക്കെ വെച്ച് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് വണ്ടിക്ക്. ഒന്ന് പോളിഷ് ചെയ്ത് കുട്ടപ്പനാക്കിയാൽ വേറെ ഒരു റേഞ്ചായിരിക്കും. ഇതിൻ്റെ ഫ്രണ്ടും ബാക്കും ഡിസ്ക്കാണ്. ഇനി സീറ്റ് കവർ നോക്കുമ്പോൾ സീറ്റ് കവറൊക്കെ പുതിയതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. ചെറിയത് ഇവിടെ ഒരു ഒരു ഹോളുണ്ട് കണ്ടോ, അത് മാത്രമേ ഉള്ളൂ. ബാക്കിയൊന്നും ഇവിടെ പ്രശ്നമില്ല. ഇനി ടാങ്കിൻ്റെ അവിടേക്ക് നമ്മൾ നോക്കുവാണെങ്കിൽ ഇവിടെ ഒന്നും വേറെ കാര്യമായിട്ടൊന്നുമില്ല. ഈ അടപ്പിൻ്റെ അവിടെ മാത്രമേ ചെറിയൊരു പെയിൻറ്റ് പോയിട്ടുണ്ടെന്നുള്ളൂ. വേറെ സ്ക്രാച്ച് കാര്യങ്ങൾ അങ്ങനത്തെ സംഭവമൊന്നുമില്ല. കഴുകി കുട്ടപ്പനാക്കി എടുത്താൽ സൂപ്പറാണ്. ഈ ഭാഗത്തൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നത്. ഇവിടുത്തെ ഒരു കളർ പോയില്ലെന്നുള്ളൂ. ഇനി സൗണ്ട് കാര്യങ്ങളൊക്കെ ഒന്ന് കേൾപ്പിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ഓണാക്കി നോക്കാം. അപ്പോൾ ഇങ്ങനെയാണ് കാണുന്നത്. ഇതിൽ ഓടിയിട്ടുള്ള കിലോമീറ്റർ ഒരു നാൽപ്പത്തൊമ്പതിനായിരം കിലോമീറ്ററാണ് അതിൽ കാണിക്കുന്നത്. ഞാൻ സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഒറ്റയടിക്ക് സ്റ്റാർട്ട് വേണ്ട, സിമ്പിൾ സൗണ്ട്. ഇനി ഞാനൊന്ന് റേസ് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ ഈ സൗണ്ടുള്ളൂ. ഒരു രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി, വലിയ എന്താ പറയുക ചലമ്പിച്ച സൗണ്ടുകൾ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. റേസ് ചെയ്ത് നോക്കാം നമുക്ക്. റേസ് ചെയ്യുമ്പോൾ പുകയോ കാര്യങ്ങളോ വേറെ എന്തെങ്കിലും അപശബ്ദങ്ങളോ ഒന്നും കാണാനില്ല. ഞാൻ ഇത് ഓടിച്ച് നോക്കുമ്പോഴും ഇത് പേഴ്സണലി എനിക്ക് അത്ര പ്രശ്നം തോന്നിയിട്ടില്ല കേട്ടോ. വൺ എയ്റ്റി pulsar ഓടിച്ച് നോക്കുമ്പോൾ മറ്റേ ഈ കിലുകില സൗണ്ടുകൾ കാര്യങ്ങളൊക്കെ ഇല്ലേ, അതൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. അത്യാവശ്യം നല്ല പവറായിട്ട് തന്നെ വണ്ടി എടുക്കുമ്പോൾ ഗിയർ ഷിഫ്റ്റിംഗ് ഒക്കെ നടത്തുമ്പോഴും നമ്മൾ നോക്കുമ്പോൾ നല്ല വൃത്തിയായിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്നുണ്ട്. അത്യാവശ്യം നല്ല പെർഫോമൻസ് ഉണ്ട്. അത് നമ്മളത് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്കത് വന്ന് ഓടിച്ച് നോക്കുമ്പോഴും നിങ്ങൾക്കതൊന്ന് ഫീലാവും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്തരം വാഹനങ്ങൾ തീർച്ചയായിട്ടും ഒരു മെക്കാനിക്കിൻ്റെ സഹായത്തോടു കൂടെ തന്നെയാണ് പരിശോധിച്ച് ഉറപ്പ് വരുത്തേണ്ടത്. കാരണം ഒരു നിങ്ങൾ മേടിച്ചു കൊണ്ട് പോയിട്ട് പിന്നെ വിഷമിച്ചിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ ഏത് വീഡിയോയിൽ പറയുന്ന വാഹനമായാൽ പോലും നിങ്ങളത് കൃത്യമായിട്ട് പരിശോധിച്ച് ഉറപ്പ് വരണം, ഉറപ്പ് വരുത്തണം. അപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ തൃപ്രയാറാണ് ഈ വണ്ടി ഇരിക്കുന്നത്. ഈ വണ്ടിയിലെ ഇൻഷുറൻസ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്താറ് ജനുവരി മാസത്തിലാണ് കേട്ടോ. അപ്പോൾ അടുത്ത വർഷം ജനുവരി വരെ ഒന്നാം മാസം വരെ ഇൻഷുറൻസ് കാര്യങ്ങളുണ്ട്. പൊല്യൂഷൻ പുതിയതെടുത്ത് തരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ പൊല്യൂഷൻ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുതിയതെടുത്ത് തരും. പേരിലേക്ക് മാറ്റുമ്പോൾ കാര്യങ്ങളൊക്കെ വേണമല്ലോ. വില പറയുന്നത് വെറും അമ്പത്തൊമ്പതിനായിരം രൂപയാണ്. ചെറിയ രീതിയിലൊക്കെ വില പേശലും കാര്യങ്ങളൊക്കെ സൂപ്പറായിട്ട് നടക്കും. നിങ്ങൾക്ക് ഇത്തരം ഒരു വണ്ടി എടുക്കണം എന്നുണ്ടെങ്കിൽ, ഒരു വൺ എയ്റ്റി ഒക്കെ നോക്കുന്നുണ്ട്, പ്രൈസ് കുറവ് കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ സെല്ലറെ വിളിക്കുക, വില പേശലും കാര്യങ്ങളൊക്കെ ചെയ്യുക. നിങ്ങൾ വില പേശൽ പോലെ ഇരിക്കും വണ്ടി വന്ന് കിട്ടുന്ന റേറ്റ് കിട്ടുന്നതൊക്കെ. നിങ്ങളെപ്പോഴും വന്ന് ഓടിച്ച് നോക്കി മെക്കാനിക്കലേക്ക് ഓക്കെ ആണ് എന്ന് നിങ്ങൾ സ്വന്തം ഉത്തരവാദിത്തത്തിൽ ഉറപ്പ് വരുത്തിയതിന് ശേഷം പിന്നെ നിങ്ങൾ പൈസ വെച്ച് വില പേശാ സ്വാഭാവികമായിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു പ്രൈസിലേക്ക് നിങ്ങൾ രണ്ട് കൂട്ടർ എത്താനുള്ള സാധ്യതയുണ്ട്. നമ്മളിടുന്ന വീഡിയോയിൽ മിക്ക ആളുകളും പറയുന്നത് ആളുകൾ വരികയാണെങ്കിൽ കുഴപ്പമില്ല, അവർ പറയുന്ന റേറ്റ് നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാമായിരുന്നു. എല്ലാവരും ചിലരൊക്കെ കുറേ പേര് വിളിക്കുന്നുണ്ട്. അപ്പോൾ വിളിക്കുന്നുണ്ടെങ്കിൽ കൂടി വന്ന് നോക്കി ഉറപ്പ് വരുത്തുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് ക്യാഷൊക്കെ വെച്ച് നമ്മളൊന്ന് പ്രൈസ് നെഗോഷ്യബിൾ ആക്കുകയാണെങ്കിൽ അത്യാവശ്യം രീതിയിലൊക്കെ നിങ്ങൾക്ക് നല്ല പ്രൈസിന് തന്നെ മിക്ക വാഹനങ്ങളും നമ്മളിടുന്ന മിക്ക വാഹനങ്ങളും ചില കേസിൽ മാത്രമാണ് ചിലർ സമ്മതിക്കാത്തുള്ളൂ, വേറെ പ്രൈസ് കുറയ്ക്കാൻ പറ്റില്ല. അല്ലാത്ത കേസുകളൊക്കെ അത്യാവശ്യം നന്നായിട്ട് പ്രൈസ് കുറയ്ക്കാൻ തയ്യാറാണ് സെല്ലർമാർ. അപ്പോൾ നിങ്ങൾക്കൊന്ന് വിളിക്കുക, വിളിച്ച് നോക്കുക. വിളിക്കുമ്പോൾ ചിലപ്പോൾ അത് പറയില്ലായിരിക്കും, പക്ഷേ വണ്ടി ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ പൈസ വെച്ചാൽ നെഗോഷ്യബിൾ ആവും. ഇതിൻ്റെയൊക്കെ ടയർ രണ്ടും പുതിയതാണ് കേട്ടോ. ഒന്ന് കഴുകി പോളിഷ് അടിച്ച് കഴിഞ്ഞാൽ ഒരു കുട്ടപ്പൻ വണ്ടി, സൂപ്പർ വണ്ടിയായിട്ട് നിങ്ങൾക്കിതിനെ ഉപയോഗിക്കാൻ പറ്റും. കാണാനും നല്ല ചന്തമുണ്ട്, ഇപ്പം തന്നെ നല്ല വൃത്തിയുണ്ട്. അപ്പോൾ കഴുകി ഒന്ന് പോളിഷ് അടിച്ചാൽ എന്ത് ഭംഗിയായിരിക്കും. അപ്പോൾ അമ്പത്തൊമ്പത് രൂപയാണ് വില പറയുന്നത്. ചെറിയ രീതിയിൽ വില വെച്ചിട്ട് കാര്യം. ഇനിയിപ്പോൾ ലോണൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം അതൊക്കെ അറേഞ്ച് ചെയ്ത് തരാനുള്ള കാര്യങ്ങൾ ചെയ്തു തരും കേട്ടോ. അത്യാവശ്യം നിങ്ങളുടെ സിവിൽ സ്കോർ അനുസരിച്ചൊക്കെ ആയിട്ട് ലോണും കാര്യങ്ങളൊക്കെ കിട്ടും. രണ്ട് അലോയ് വീലുകൾ, ഡിസ്ക്, സ്റ്റാർട്ടിംഗ് ഒന്നും വേറെ പ്രശ്നമൊന്നുമില്ല. ഗിയർ ഷിഫ്റ്റിങ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് നോക്കുമ്പോൾ വേറെ പ്രോബ്ലം ഉള്ളതായിട്ട് കാണുന്നില്ല. ഇനി നിങ്ങൾ വന്ന് നോക്കിയിട്ട് ഇതല്ല വേറെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അത് എഴുതാൻ മറക്കണ്ട. അതുപോലെ തന്നെ ലോണ് കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം. ഇനി വിറ്റുപോയി നമ്മൾ സാധാരണ പറയാറുള്ളത് പോലെ Youtube വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റായിട്ട് വിറ്റുപോയി എന്ന് പറഞ്ഞിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. പിന്നെ തമ്പനയിൻ്റെ അടിഭാഗത്തും Sold ഔട്ട് എന്ന് പറഞ്ഞിട്ട് മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വിൽക്കാനാണെങ്കിൽ എന്നെ വിളിക്കാം കേട്ടോ. എന്നെ വിളിക്കാനുള്ള നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നോക്കിയിട്ട് എൻ്റെ നമ്പർ എടുത്ത് വിളിക്കാം. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പർ എപ്പോഴും വാഹനത്തിൻ്റെ ഉടമയുടെ നമ്പറാണ്. നമ്മുടെ എല്ലാ വീഡിയോയിലത്തെയും സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പർ വാഹനത്തിൻ്റെ ഉടമയുടെ നമ്പറാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് എൻ്റെ നമ്പർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. മറ്റൊരു നല്ല വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങൾ വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.